عليكم ورحمة الله وبركاته. بسم الله، الحمد لله وحده، والصلاة والسلام على من لا نبي بعده. ബഹുമാന്യരെ, നമ്മൾ 15-ാമത്തെ ആയത്ത് വരെ Surah Al Mursalath പഠനം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത ആയത്തുകൾ നമുക്ക് പഠിക്കാവുന്നതാണ്. പാഠം ശ്രദ്ധിക്കുക. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم نهلك الأولين ثم نتبعهم الآخرين كذلك نفعل بالمجرمين ويل يومئذ للمكذبين. ഇനി ഈ മൂന്നായത്തുകൾ ശ്രദ്ധിക്കുക, അതിൻ്റെ ഉച്ചാരണം, പാരായണ ശൈലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അലം നുഹ്ലികിൽ അവ്വലീൻ. അലം നുഹ്ലികിൽ ഹ, നുഹ്ലികിൽ എന്ന് വേണം ഉച്ചരിക്കാൻ, നുഹ്ലികിൽ എന്ന് ഉച്ചരിക്കരുത്. അലം നുഹ്ലികിൽ അവ്വലീൻ സുമ്മ, അവിടെ മീമിനെ മണിക്കണം. സ സുമ്മ നുത്ബിഉഹുമുൽ, നുത് ത നുത്ബിഉഹുമുൽ, ഐൻ ഹ മീം, ഈ മൂന്നക്ഷരത്തിനും ബമ്മയാണ്. നുത്ബിഉഹുമുൽ, നുത്ബിഉഹുമുൽ ആഖിരീൻ സുമ്മ നുത്ബിഉഹുമുൽ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിൻ്റെ ഉച്ചാരണം തെറ്റാൻ സാധ്യതയുണ്ട്. സുമ്മ നുത്ബിഉഹുമുൽ ആഖിരീൻ كذلك نفعل بالمجرمين ويل يومئذ للمكذبين. വൈലു ഇദ്ഗാം, അവിടെ യായെ വൈലു എന്ന് വേണം ഉച്ചരിക്കാൻ. വൈലു യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ പാഠം. അല്ലാഹു ജല്ല ജലാലുഹു നല്ല രീതിയിൽ പഠിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.